നമസ്കാരം, എൻ്റെ പേര് ജോമറ്റ്. തൊടുപുഴയ്ക്കടുത്ത് മടക്കത്താനം എന്ന് പറയുന്ന കൊച്ചു സ്ഥലത്താണ് ഞാൻ വരുന്നത്. 2010 ഡിസംബറിലാണ് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി ഞാൻ ഈ കാണുന്ന രഥത്തിലിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഡിസംബർ 24-ാം തീയതി ആയിരുന്നു എൻ്റെ ഓപ്പറേഷൻ. ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഓപ്പറേഷൻ തീയതിയിലോട്ട് എന്നെ കൊണ്ടുപോയി. സ്കാനിങ് മറ്റു പരിപാടികളൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് എന്നെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഓപ്പറേഷൻ ടേബിളിൽ കൊണ്ടു കിടത്തി. ഓപ്പറേഷൻ ടേബിളിൽ കൊണ്ടു കിടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ വന്നിട്ട് നമ്മുടെ മൈൻഡ് ഒന്ന് ഫ്രീ ആക്കാനായിട്ട് നമ്മുടെ കുറേ സംസാരിക്കും. പേരെന്താ, വീടെവിടെയാ, നാട്ടിലാരൊക്കെയുണ്ട് എന്നൊക്കെ ചോദിച്ച് നമ്മുടെ അടുത്ത് നമ്മൾ സംസാരിക്കും. അന്നേരം ഞാൻ നോക്കുമ്പോൾ 5 വർഷം എൻ്റെ ഒപ്പം ഒരുമിച്ച് പഠിച്ച എൻ്റെ കൂട്ടുകാരി നേഴ്സായിട്ട് ഡോക്ടറെ ഹെൽപ്പ് ചെയ്യാൻ വന്ന് നിൽക്കുകയാണ്. ഞാനാണെങ്കിൽ എൻ്റെ രമേശ് ചേട്ടാ ഓപ്പറേഷൻ ടേബിളിൽ ക്രിസ്മസിൻ്റെ അന്ന് ഉണ്ണീശോ പുൽക്കൂട്ടി പറന്ന പോലെ ഇങ്ങനെ കിടക്കുക. എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയപ്പോൾ പോലും ഞാൻ ഇത്രയും വിഷമിച്ചിട്ടില്ല. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് എന്നെ ഓർത്തോ വാർഡിലോട്ട് മാറ്റി. ഈ ഓർത്തോ വാർഡ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ കൈയൊടിഞ്ഞ കാലൊടിഞ്ഞ അങ്ങനെയുള്ളവരൊക്കെ അഡ്മിറ്റ് ചെയ്യുന്ന വാർഡ്. അപ്പോൾ ഈ ഓർത്തോ ഈ വാർഡ് എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും പുച്ഛ. ഈ വാർഡിൽ രണ്ട് തരത്തിലുള്ള നേഴ്സുമാരുണ്ട്. ഈ നേഴ്സുമാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇച്ചിരി പ്രായം കുറഞ്ഞ നേഴ്സുമാരും ഇച്ചിരി പ്രായം കൂടിയ നേഴ്സുമാരും. ഈ പ്രായം കുറഞ്ഞ നേഴ്സുമാരെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കര ഉത്തരവാദിത്ത ജോലിയോട്, കൃത്യസമയത്ത് വരും, കൃത്യസമയത്ത് രോഗികൾക്ക് മരുന്നൊക്കെ എടുത്തു കൊടുക്കും, പിന്നെ രോഗികളോടൊക്കെ ഭയങ്കര ചിരിച്ച് സംസാരിക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ എന്നെ പോലുള്ളവർക്ക് ചെറിയൊരു മനസ്സുഖം കിട്ടുകയും ചെയ്യും. പിന്നെ ഈ പ്രായം കൂടിയ നേഴ്സുമാരെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഈ പ്രായം കുറഞ്ഞ നേഴ്സുമാരെ കൊണ്ടുള്ള പണി മുഴുവൻ എടുപ്പിക്കും. പിന്നെ ഇവർക്ക് എപ്പോഴും ഈ രോഗികളോടൊക്കെ ഭയങ്കര ഒരു പുച്ഛഭാവമാണ്. കഷ്ടകാലത്തിനെങ്ങാനും ഇവർ തലേദിവസം ഭർത്താവിനോട് വഴക്കുണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ അമ്മായിയമ്മയോട് വഴക്കുണ്ടാക്കിയിട്ടോ വരണമെങ്കിൽ ആ ദേഷ്യം കംപ്ലീറ്റ് ഇവർ രോഗികളുടെ അടുത്ത് തീർക്കും. പിന്നെ ഈ കേരളത്തിലെ ഏറ്റവും വിഭവസമൃദ്ധമായ ഭക്ഷണം കിട്ടുന്ന സ്ഥലം എവിടെയെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അത് ആശുപത്രിയിലെ ജനറൽ വാർഡാണ്. കാരണം ഉച്ചയ്ക്ക് 1 മണിക്ക് ഉണ്ണേണ്ട സമയമാകുമ്പോൾ കാന്താരി മുളക് അരച്ച ചമ്മന്തി മുതൽ മട്ടൻ ബിരിയാണി വരെ കിട്ടും വാർഡിൽ, എല്ലാ വാർഡിലും.
തൊടുപുഴയിലാണോ?
ആ ഇതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന, ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കുമ്പോഴുള്ളൊരു സന്തോഷം അതൊന്നും അവിടെ തന്നെ കാണാൻ പറ്റുള്ളൂ.
ആ ശരി.
പിന്നെ ഈ പ്രണയിക്കുമ്പോൾ കാമുകി കാമുകാർ വൈകുന്നേരം ആകുമ്പോൾ രാത്രിയിൽ അവരെ കട്ടിലേക്ക് കിടന്നുകൊണ്ട് തല വഴി പുതപ്പ് മൂടി ഫോണും എടുത്ത് ചെവി വെച്ചിട്ട് അടക്കി പിടിച്ചുകൊണ്ട് സംസാരിക്കും. എന്നാൽ കട്ടിലിൻ്റെ അടി കിടന്നുകൊണ്ട് തല വഴി പുതപ്പ് മൂടി ഫോണും എടുത്ത് ചെവി പിടിച്ച് സംസാരിക്കുന്ന കാഴ്ചയാണെങ്കിൽ അത് ആശുപത്രിയിലെ ജനറൽ വാർഡിൽ കാണാൻ പറ്റുള്ളൂ. പിന്നെ അങ്ങനെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജൊക്കെ ചെയ്ത് ഞാൻ വീട്ടിലോട്ട് പോരാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, ഞാൻ വണ്ടി കയറി ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു 25 വർഷം ഒരു കമ്പനിയിൽ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടുന്ന് റിട്ടയർമെൻറ്റ് തരുന്ന പോലെ എനിക്ക് തോന്നിയത്. കാരണം എന്നെ ചികിത്സിച്ച നേഴ്സുമാരുണ്ട്, പിന്നെ അതുപോലെ തന്നെ എന്നെ ചികിത്സിച്ച അറ്റൻഡർമാരുണ്ട്, ക്യാൻറ്റീനിലെ ജീവനക്കാരുണ്ട്. ഇവരെല്ലാവരും കൂടി ചേർന്നൊരു യാത്രയപ്പ് നൽകിയ. പിന്നെ അവരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. ആ ആശുപത്രിയിൽ ഏറ്റവും നാൾ അഡ്മിറ്റായി കിടന്ന വ്യക്തി ഞാനാ. ഒന്നും രണ്ടും ഒന്നുമല്ല, 11 മാസം.
പിന്നെ അങ്ങനെ ഡിസ്ചാർജായി വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം ഇങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വെളുപ്പിന് രാവിലെ ഒരു 7 മണിയായി കഴിഞ്ഞപ്പോഴത്തേക്കും തൊട്ടടുത്ത വീട്ടിൽ നിന്ന് ഭയങ്കര വലിയ ഒച്ചപ്പാടും ബഹളം കേൾക്കുക. അപ്പോൾ ഈ ഒച്ചപ്പാടും ബഹളം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ വീട്ടിൽ നിന്ന് പെട്ടെന്ന് അമ്മയും അനിയനൊക്കെ ഇറങ്ങി ഓടിച്ചെന്നു. ഓടിച്ചെന്ന് നോക്കിയപ്പോൾ എന്താ, തൊട്ടടുത്ത വീട്ടിൽ ചേട്ടൻ, ഇച്ചിരി പ്രായമായ ഒരു ചേട്ടനാണ്. ആ ചേട്ടൻ ഇങ്ങനെ രാവിലെ എഴുന്നേറ്റിട്ട് കോട്ടുവായിട്ടതാ. കോട്ടുവായിട്ടപ്പോൾ വാ ഇങ്ങനെ തുറന്ന് തന്നെ ഇരിക്കുക, അടയുന്നില്ല. അപ്പോൾ പെട്ടെന്ന് അടുത്ത് വണ്ടിയൊന്നുമില്ല. അപ്പോൾ ഞങ്ങളുടെ ഒരു മെമ്പറുണ്ട്, മെമ്പറുടെ വീട്ടിലെ വണ്ടിയുള്ളൂ. അപ്പോൾ മെമ്പറുടെ അടുത്ത് നിന്ന് കാര്യം പറഞ്ഞു. അപ്പോൾ മെമ്പർ രാവിലെ ഒരു ഷർട്ടും മുണ്ടൊക്കെ ഇട്ട് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മെമ്പറുടെ അടുത്ത് പറഞ്ഞു, മെമ്പർ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നു, നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഈ ചേട്ടനെ കാഷ്വലായിട്ട് കയറ്റി വിട്ടു. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്ക് മെമ്പറുടെ മുട്ട് പൊട്ടി ചോര വരുന്നുണ്ട്. അപ്പം ആശുപത്രിയല്ലേ, എന്നൊരു കാഷ്വാലിറ്റിയിൽ TT എടുത്തേക്കാം എന്ന് കരുതി TT എടുക്കാനായിട്ട് കയറി. TT എടുക്കാൻ കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു നേഴ്സ് വന്നു, ഇഞ്ചക്ഷൻ എടുത്തു. അപ്പോൾ ഈ മെമ്പറോട് ചോദിച്ചു, മെമ്പറുടെ പേരെന്നാന്ന് ചോദിച്ചു. അപ്പോൾ മെമ്പർ പേര് പറഞ്ഞു. അപ്പോൾ എന്താ ചെയ്യണേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഏതാ പാർട്ടി ഏതാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, പാർട്ടി ഒന്നുമില്ല, ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാന്ന് പറഞ്ഞു. അപ്പോൾ ഈ നേഴ്സ് പറഞ്ഞു, ആ അതെനിക്ക് മനസ്സിലായി, അതാ ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അതെങ്ങനെ മനസ്സിലായി? സിസ്റ്റർ എന്നെ നേരത്തെ കണ്ടിട്ട് പരിചയമുണ്ടോ, മുന്നേ പരിചയമുണ്ടോ, എൻ്റെ വീടിൻ്റെ അടുത്ത് എങ്ങനെയാണോ താമസിക്കുന്നതെന്ന് ചോദിച്ചു. ഏയ് അതൊന്നുമല്ല, ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി സ്വതന്ത്രനാണെന്ന്, അതാ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ, ഞാൻ എന്നെ പോലെയുള്ളവർ, ഒന്നെങ്കിൽ വീൽ ചെയർ ഇരിക്കുന്നവർ, അല്ലെങ്കിൽ വീട്ടിൽ കിടപ്പിലായുള്ളവർ, അങ്ങനെയുള്ളവരൊക്കെ നമ്മുടെ വീട്ടുകാർ നമ്മളോട് സ്നേഹത്തോടു കൂടി ഒരു ഭയങ്കര ക്രൂരത ചെയ്യും. അതെന്നാന്നറിയാമോ? ഞങ്ങൾ ഇരിക്കുന്നിടത്ത് അല്ലെങ്കിൽ ഞങ്ങൾ കിടക്കുന്നിടത്ത് കൊണ്ട് TV വെച്ച് തരും. ഈ TV വെച്ച് എന്നിട്ട് ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് TV വെച്ച് തരുന്നത്. എന്നിട്ട് വൈകുന്നേരം ഒരു 6:30 ആകുമ്പോൾ വീട്ടിലെ അമ്മയും വല്യമ്മയും കൂടി വന്നിട്ട് ഈ റിമോട്ടും എടുത്ത് കൈ പിടിച്ചിട്ട് ആ സീരിയലങ്ങ് വെക്കും. ഒരു 6:30 തൊട്ട് 9 മണി വരെ ഈ സീരിയലും ഇരുന്ന് കാണും. ഞങ്ങൾക്കാണെങ്കിൽ ഇരിക്കുന്നിടത്ത് എഴുന്നേറ്റ് പോവാനും പാടില്ല, ഈ റിമോട്ട് എടുത്ത് ചാനലും മാറ്റാൻ പറ്റത്തില്ല. സീരിയലിൻ്റെ മുമ്പിൽ ഞങ്ങൾ തോറ്റുപോകും. പിന്നെ ഞാനൊക്കെ ഒരു +2 കഴിഞ്ഞിറങ്ങുന്നത് 2005 കാലഘട്ടത്തിലാണ്. അപ്പോൾ ഈ 2005 കാലഘട്ടത്തിൽ നമ്മുടെ ഇന്നത്തെ കാലത്ത് കേരളത്തിലോട്ട് ബംഗാളികൾ പണിക്ക് വരുന്ന പോലെയായിരുന്നു അന്നത്തെ കാലത്ത് ഈ +2 കഴിഞ്ഞ എല്ലാവരും കൂടി ഈ ബാംഗ്ലൂർക്ക് നേഴ്സിംഗ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം തൊടുപുഴയിൽ നിന്നൊരു ബസ് ബാംഗ്ലൂർക്ക് പോയിട്ടുണ്ടെങ്കിൽ 90% ആൾക്കാരും നേഴ്സിംഗ് പഠിക്കാൻ പോകും. അപ്പോൾ ആദ്യമൊക്കെ ഈ നേഴ്സിംഗ് പഠിക്കാൻ പോയി കഴിയുമ്പോഴത്തേക്കും ഞങ്ങളുടെ നാട്ടിൽ ആരെങ്കിലും അഡ്രസ്സ് തപ്പി വരുവാണെങ്കിൽ, ചേട്ടാ ഈ ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിക്കാൻ പോയി ആ സജിയുടെ വീട് ഏതാ എന്ന് ചോദിച്ചാൽ പറയും, അതോ ആ നേരെ ചെല്ലുമ്പോൾ ആ വളവ് തിരിഞ്ഞ് കഴിയുമ്പോൾ രണ്ടാമത് കടന്ന് വീടാന്ന് പറയും. അപ്പോൾ ഒരു 2-3 കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പം ഇതുപോലെ ഒന്നാരെങ്കിലും അഡ്രസ്സ് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ചേട്ടാ ഈ ബാംഗ്ലൂർ നേഴ്സിംഗ് പഠിക്കാൻ പോയി ഈ വിജീഷിൻ്റെ വീട് ഏതാ? മകനെ ഇവിടെ എല്ലാ വീട്ടിൽ നിന്നും ഓരോരുത്തർ നേഴ്സിംഗ് പഠിക്കാൻ പോയിട്ടുണ്ട്, നിങ്ങൾ കറക്റ്റ് കാര്യം പറയാൻ പറയും. അങ്ങനെ നമ്മൾ അച്ഛൻ്റെ പേര് ഗോപി, അമ്മയുടെ പേര് സുമ, അങ്ങനെയാന്ന് പറയും. പറയും അതോ അത് ഈ ഇട സൈഡിൽ രണ്ടാമത് കാണുന്ന വീടാന്ന് പറയും. ഒരു 5-6 കൊല്ലം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ട്രെൻഡൊക്കെ അങ്ങ് മാറി, ഈ നേഴ്സിംഗ് പഠിക്കാൻ പോകുന്ന ട്രെൻഡൊക്കെ അങ്ങ് മാറി. അപ്പോൾ വന്നിട്ട് ഇതുപോലെ വന്ന് അഡ്രസ്സ്, ചേട്ടാ ഈ നേഴ്സിംഗ് പഠിക്കാൻ പോയ ആ പയ്യൻ്റെ വീട് ഏതാന്ന് ചോദിച്ചു. അപ്പോൾ പറയും, അത് ഇതിൽ നേരെ ചെല്ലുമ്പോൾ ഒരു പാലം കാണും, ഒരു വലിയ പാലം. ആ പാലത്തിൻ്റെ അടിയിൽ നേഴ്സിംഗ് പഠിക്കാൻ പോയ എല്ലാമാണ് ഒരു പണിയില്ലാണ്ട് ചുമ്മാ ചൊറിയും കുത്തിരിപ്പുണ്ട്, അങ്ങടി എന്നായെന്ന് പറയും.
അപ്പം നമ്മൾ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മതി എന്ന് പറയാറുണ്ട് അല്ലേ? എന്നാൽ ഒരിക്കലും മതി എന്ന് പറയാത്തൊരു കാര്യമാണ് ചിരി. ഫൺസ് അപ്പോൺ എ ടൈമിൻ്റെ ഒരു വേദിയിലൂടെ നമുക്കെല്ലാവർക്കും ഒരുപാട് ചിരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.